Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തത് നമ്മുടെ ഈദ് വ്ളോഗാണ്. പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ ലാഗായി പോയതാട്ടോ. പെരുന്നാളൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം എൻ്റെ വീട്ടിലൊക്കെ ആയിരുന്നു. അങ്ങനെ വീട്ടിലൊക്കെ പോയപ്പോൾ മടി പിടിച്ചിരുന്ന സമയത്ത് വീഡിയോ അപ്ലോഡ് ആക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്. തലേ ദിവസം രാത്രിയാട്ടോ. നമ്മുടെ ഈരാറ്റുപേട്ടയിൽ ഇതുപോലെ ഈദൊക്കെ ഭയങ്കര ആഘോഷമാണ്. നമ്മുടെ ഇവിടെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഇതുപോലെ റോഡ് സൈഡൊക്കെ ഇതുപോലെ ലൈറ്റ്സൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. നോമ്പൊരു ഇരുപത്തിയാറ് ഒക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് ഈ ഒരു ഡെക്കറേഷനൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഇരുപത്തി ഒമ്പതാമത്തെ നോമ്പിൻ്റെ അന്ന്, അതായത് അന്ന് രാത്രി നോമ്പൊക്കെ തുറന്നിട്ടാട്ടോ പെരുന്നാളാന്ന് കൺഫേം ഒക്കെ ആയിട്ടാണ് ഈ ഒരു വ്ളോഗ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ നമ്മളെല്ലാവരും മെഹന്തി ഇടുവാണ്. ഫാത്തിമ കേട്ടോ നമുക്ക് എല്ലാവർക്കും മൈലാഞ്ചി ഇട്ട് തരുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മാറി മാറി ഇടുന്നുണ്ട്. ഇത് പൊന്നുവിൻ്റെ കയ്യാട്ടോ. അവളങ്ങനെ അവൾക്ക് മൈലാഞ്ചി ഇട്ടതൊക്കെ കാണിക്കുകയാണ്. പിന്നെ മാഷാ അള്ളാ പൊന്നു ഫുൾ നോമ്പും വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്ക് മാർച്ച് ഇരുപത്തിനാലായപ്പം പതിനൊന്ന് വയസ്സായിട്ടുണ്ട്. പിന്നെ അവൾ കുറേ നാളായിട്ട് അങ്ങനെ ഫുൾ നോമ്പും എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ നാളായിട്ട് കുറേ ദിവസമായിട്ട് ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ, കുറച്ച് ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കി തരുമെന്ന്. ഞാനാണ് മൈലാഞ്ചി ഉണ്ടാക്കുന്ന ആൾ. അങ്ങനെ നഖത്തിലിടാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ പഞ്ചസാരയും തേയിലപ്പൊടിയും ഒക്കെ കരിച്ചിട്ടുണ്ടാക്കുന്ന ഒരു മൈലാഞ്ചി ഉണ്ടല്ലോ, അത് നഖത്തിലിടാൻ നല്ലതാ. നല്ല ഡാർക്ക് കളറ് കിട്ടും കേട്ടോ. പിന്നെ ഇതാ അത്തച്ചിയുടെ അനിയൻ വന്നിട്ടുണ്ട്. ഇവിടുത്തെ അത്തച്ചിയുടെ അനിയനാണ്. അങ്ങനെ എല്ലാവർക്കും പിള്ളേർക്ക് എല്ലാവർക്കും പെരുന്നാൾ പൈസയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ പിള്ളേർക്ക് ആർക്കും ഉറക്കമില്ല കേട്ടോ. പിള്ളേരെല്ലാവരും നമ്മൾ ഉറക്കി കഴിഞ്ഞിട്ടേ ഉറങ്ങത്തുള്ളൂ. അങ്ങനത്തെ പാർട്ടികളാണ് ഇവിടുത്തെ മക്കൾ. പിന്നെ ഇപ്പം പെരുന്നാളായതുകൊണ്ട് നാത്തൂനും പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് നല്ല രസമാട്ടോ. പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ തലേ ദിവസം രാത്രി എല്ലാവരും മൈലാഞ്ചിയിടലും ഒക്കെ ആയിട്ട് വേറെ തന്നെ ഒരു രസമാണ്. അങ്ങനെ രാത്രി പതിനൊന്ന് മണിയായപ്പം എല്ലാവർക്കും ഒരാഗ്രഹം കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഞാൻ വേഗത്തിൽ കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കുകയാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു നൂഡിൽസ് ആട്ടോ. വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ട് വെജിറ്റബിളൊക്കെ വേവിച്ചിട്ട് അതിൽ തന്നെ നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിൽ നൂഡിൽസ് ഇട്ട് വേവിക്കുകയാണ്. ഏകദേശം ഒരു ബിരിയാണിയുടെ ഒരു ടേസ്റ്റൊക്കെ ഉള്ളൊരു നൂഡിൽസാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊക്കെ ഇൻസ്റ്റഗ്രാമിലും പിന്നെ യൂട്യൂബിൽ ഷോർട്സൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സിറ്റ് ഔട്ടിൽ പോയിട്ട് കഴിക്കുക കേട്ടോ. അപ്പം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ആദ്യമേ തന്നെ ഇരുന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും നോമ്പ് തുറന്നപ്പം പത്തിരിയൊക്കെ കഴിച്ചതാ. പിന്നെ പതിനൊന്ന് മണിയൊക്കെ ആയപ്പം എല്ലാവർക്കും ഒരു കുഞ്ഞു വിശപ്പ്. നമ്മുടെ ബിലാലും ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അവനും ഈ ഒരു നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. നൂഡിൽസ് എന്ന് പറയുമ്പം ഇപ്പിയാട്ടോ ഇവിടെ എപ്പോഴും വാങ്ങിക്കുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഓരോരോ പ്ലേറ്റുകളിലാക്കിയിട്ട് അങ്ങനെ എടുത്തു കൊടുക്കുക കേട്ടോ.
പിന്നെ പെരുന്നാളിൻ്റെ അന്ന് രാത്രി ഇതുപോലെ കുറേ സമയം എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളിരിക്കുവേ. പിന്നെ മൈലാഞ്ചിടലും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി ഇവരെയൊക്കെ ഉറക്കിയിട്ട് വേണം ഞങ്ങൾക്ക് വലിയവർക്കെല്ലാവർക്കും മൈലാഞ്ചി ഇടാൻ. ഞാനാണെങ്കിൽ ബിലാലിനെ ഉറക്കാൻ വേണ്ടിയിട്ട് കുറേ പാടുപെടുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും രാത്രി ഒരു പതിനൊന്ന് അല്ലെങ്കിൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഉറങ്ങുന്ന അവന് ഇന്ന് ഒരു മണിക്കാട്ടോ, ഒന്നൊന്നരയൊക്കെ ആയപ്പോഴാണ് ഉറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവനെ ഉറക്കിയിട്ട് വേണം എനിക്ക് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും നൂഡിൽസൊക്കെ നന്നായിട്ട് കഴിച്ച് അങ്ങനെ കണ്ടില്ലേ, പാത്രമൊക്കെ കാലിയാക്കി മക്കളൊക്കെ പ്ലേറ്റൊക്കെ വടിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അത്രയും ടേസ്റ്റാട്ടോ ഇതിന്. പിന്നെ ഇതാ ഞാൻ ബിലാലിനെ ഉറക്കാൻ വേണ്ടിയിട്ടുള്ള പെടാപ്പാട് പെടുവാണ്. ഞാൻ അവനെ തൊട്ടിൽ കെട്ടി കണ്ടിന്യൂസ് ആയിട്ട് ഒരു മണിക്കൂർ ഇങ്ങനെ ആട്ടിയിട്ടുണ്ടായിരുന്നേ. ആട്ടിയിട്ട് എന്ത് ഫലം, ആളുറങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ അവനെ അവൻ്റെ വഴിക്ക് വിട്ടിട്ട് ലാസ്റ്റ് ഫാത്തിമയുടെ കുഞ്ഞ് ഉറങ്ങിക്കഴിഞ്ഞാൽ അവളുടെ അടുത്ത് പോയിട്ട് അങ്ങനെ മൈലാഞ്ചി ഇടുക കേട്ടോ. അപ്പം ഞാൻ അവളോട് പറഞ്ഞു ചെറിയൊരു ഡിസൈൻ മതി, സിമ്പിളായിട്ട് എന്തെങ്കിലും മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. അങ്ങനെ രാവിലെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നാത്തൂൻ്റെ മോനാട്ടോ. സ്കൂൾ വെക്കേഷൻ ആയപ്പം അങ്ങനെ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും കൂടി വന്നതാ. പിന്നെ ഇത് നാത്തൂൻ്റെ മോളാണ്. അവൾക്ക് ഇന്ന് രാവിലെ തൊട്ട് ചെറിയൊരു വയറുവേദന. അങ്ങനെ അവൾ ചെറിയൊരു ചിണുക്കത്തിലും കരച്ചിലും ഒക്കെ ആട്ടോ. ഇതാട്ടോ എൻ്റെ മൈലാഞ്ചി. അങ്ങനെ കാണിക്കാനും മാത്രം ഒന്നുമില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പിന്നെ അതൊന്നും നടന്നില്ല കേട്ടോ. പിന്നെ രാവിലെ പള്ളിയിൽ, നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ കേട്ടോ പള്ളി, അവിടെ പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും തിരിച്ചു വരുന്നുണ്ട്. പിന്നെ കിച്ചണിൽ ഇത് അമ്മച്ചി ഇവിടെ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇന്ന് രാവിലെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്നലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് വെള്ളയപ്പവും പത്തിരിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെയൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ വെള്ളയപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു. അങ്ങനെ വെള്ളയപ്പം ഒക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ നോമ്പ് തുറക്കാൻ പത്തിരി ഉണ്ടാക്കിയപ്പം കുറച്ച് കൂടുതൽ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പത്തിരിയും വെള്ളയപ്പവും ചിക്കൻ കറിയൊക്കെയാണ്. അങ്ങനെ പിള്ളേർക്ക് എല്ലാവർക്കും കൊടുത്തു. പിന്നെ നമ്മളെല്ലാവരും കഴിച്ചേ. പിന്നെ ഞാൻ മക്കളുടെ ഫോട്ടോസും വീഡിയോസും ഇതിൻ്റെ ഇടയിലിടയിൽ പോയി എടുക്കുന്നുണ്ട്. ഓരോരുത്തർ റെഡിയായി വരുന്ന അനുസരിച്ച് ഓരോരുത്തരുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ കാര്യമായിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ വീഡിയോഗ്രാഫറും ഫോട്ടോഗ്രാഫറും ഒക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനും അങ്ങനെ കഴിക്കുകയാണ്. എനിക്ക് പത്തിരിയിലും കൂടുതൽ ഇഷ്ടം വെള്ളയപ്പം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിക്കുകയാണ്. പിന്നെ ദാ നമ്മുടെ സുന്ദരിക്കുട്ടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇവളുടെ ആദ്യത്തെ പെരുന്നാളാട്ടോ. നല്ല പുത്തനുടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. തലയിലൊരു ബോയൊക്കെ വെച്ച്. പിന്നെ ഫാത്തിമ അവൾ ഉറങ്ങിയ സമയത്ത് കാലിലൊരു ചെറിയൊരു മെഹന്തി ഡിസൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എന്താ നമ്മുടെ ചന്ദ്രക്കല ഉണ്ടല്ലോ, അതൊക്കെ ആയിട്ട്. പിന്നെ ദാ എല്ലാവരും ബിരിയാണിയുടെ തയ്യാ വെക്കാൻ വേണ്ടിയിട്ടുള്ള തിടുക്കത്തിലാട്ടോ. അങ്ങനെ ദാ കുഞ്ഞിപ്പെണ്ണിന് കിടക്കാൻ വേണ്ടിയിട്ട് നല്ല മടിയാണ്. അപ്പോൾ അവളെ ഞാൻ എൻ്റെ കയ്യിലെടുത്തിട്ടുണ്ട്.
പിന്നെ ഓരോരുത്തർ തിരക്കാട്ടോ, സവാള അരിയലും പിന്നെ നമ്മുടെ ബിരിയാണിയിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കലും ഒക്കെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് സവാള അരിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് കരുതി. പിന്നെ ഇന്നത്തെ ബിരിയാണി ഫുള്ളും അമ്മച്ചിയാട്ടോ ചെയ്യുന്നത്. നമ്മുടെ ബിരിയാണിയുടെ മസാല ഒക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ ഒരുപാട് സമയം ഇങ്ങനെ വഴറ്റാതെ കുക്കറിലിട്ട് ഒരു വിസിലടിക്കുമ്പം ആ ഒരു സവാളയൊക്കെ നന്നായിട്ട് വഴറ്റി കിട്ടും. സവാളയും തക്കാളിയും കൂടി ഉപ്പ് മാത്രം ഇട്ടിട്ട് അങ്ങനെ വഴറ്റിയെടുക്കുകയാണ്. അതാകുമ്പം വേഗത്തിൽ ചെയ്യാമല്ലോ, മസാല റെഡിയാക്കാമല്ലോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഈ ഒരു സവാളയൊക്കെ വഴറ്റാൻ ഇങ്ങനെ ഒരുപാട് സമയമെടുക്കും. അങ്ങനെ അതൊക്കെ അമ്മച്ചിയാട്ടോ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. പെരുന്നാളായതുകൊണ്ട് എല്ലാ വീട്ടിലും തന്നെ ബിരിയാണി ആയിരിക്കും. എനിക്ക് പെരുന്നാളൊക്കെ കഴിയുമ്പം നല്ല സാധാ ചോറും മീൻകറിയൊക്കെ കഴിക്കാനാട്ടോ തോന്നുന്നത്. അപ്പം ഇനി അതിനൊക്കെ ഒരുപാട് സമയമുണ്ടല്ലോ. പിന്നെ ഇന്നിവിടെ ഉച്ചയ്ക്ക് എല്ലാവരും ഉണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിലെല്ലാവരും ഉണ്ട്. പിന്നെ ഇന്നിവിടെ നിന്ന് ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം ആകുമ്പം എൻ്റെ വീട്ടിലേക്ക് പോകാമെന്നാട്ടോ വിചാരിക്കുന്നത്. പിന്നെ കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കണം. അനിയത്തിയും ഹസ്ബൻഡൊക്കെ വരും. അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ പെരുന്നാളാട്ടോ. അതുകൊണ്ട് പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് അവരും വരും. അങ്ങനെ അനിയത്തിയൊക്കെ ആയിട്ട് കുറച്ച് ദിവസം വീട്ടിൽ സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. മക്കളെല്ലാവരും ഉറങ്ങി എഴുന്നേറ്റ് കുളിച്ച് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് അങ്ങനെ തേരാ പാരാ നടപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബിലാൽ മാത്രമേ ഉറങ്ങുന്നുള്ളൂ. അവൻ രാത്രി ഒരുപാട് ലേറ്റ് ആയിട്ടാട്ടോ ഉറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് അവൻ നല്ല ഉറക്കമാണ്. പിന്നെ ഞാൻ വിചാരിച്ചു അവനെ വെറുതെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് വെറുതെ വഴക്കുണ്ടാക്കണ്ട, അവൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കുളിപ്പിച്ച് റെഡിയാക്കാമെന്ന് കരുതി. അങ്ങനെ അവൻ്റെ ഫോട്ടോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് പെരുന്നാളിന് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ മെയിനാട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മക്കളെ കുളിപ്പിച്ച് ഒരുക്കി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, പിന്നെ ഹസ്ബൻഡിന് അയച്ചു കൊടുക്കുകയും വേണം. അങ്ങനെ ദാ ലാസ്റ്റ് നമ്മുടെ ബിലാൽ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അവൻ ഉറങ്ങി എഴുന്നേറ്റ ഉടനെ അവനെ ഞാൻ കുളിപ്പിച്ചു, അങ്ങനെ റെഡിയാക്കി. പിന്നെ അവൻ്റെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. റീൽസും ഷോർട്സൊക്കെ ആയിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ദാ ലാസ്റ്റ് നമ്മുടെ ബിരിയാണി ദം ചെയ്യുക കേട്ടോ. അടിപൊളി മസാല ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദം ചെയ്യുന്നത് അത്തച്ചിയാണ്. അങ്ങനെ രണ്ട് പാത്രത്തിലായിട്ടാണ് ദം ചെയ്യുന്നത്. ഇന്നിവിടെ എല്ലാവരും ഉള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ താഴെ മസാല ആക്കിയിട്ട് പിന്നെ അതിൻ്റെ മേളിൽ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഗീ റൈസ് ഉണ്ടല്ലോ, നമ്മൾ സാധാരണ നെയ്ച്ചോറ് അതാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു ദം ചെയ്യുമ്പോൾ ആ ഒരു ഗീ റൈസ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ പാലിൽ നമ്മുടെ മഞ്ഞൾപ്പൊടി സോറി മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അത് ഒഴിക്കുന്നുണ്ട് കളറിന് പകരമായിട്ട്. പിന്നെ നമ്മുടെ കശുവണ്ടിയും മുന്തിരിയും സവാളയൊക്കെ വറുത്തിട്ട് അതും നല്ലോണം ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മിൽമയുടെ നെയ്യാട്ടോ യൂസ് ചെയ്യുന്നത്, നല്ലതാ. പിന്നെ ലാസ്റ്റ് മല്ലിയിലയും പുതിനയിലയും ഒക്കെ വേണ്ടുവോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മിലിരുന്ന് ഉച്ചയായപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ബിരിയാണിയൊക്കെ കഴിക്കുക കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ കൊണ്ട് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് മയങ്ങിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലും എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. എൻ്റെ മൂത്ത ബ്രദറും പിന്നെ അനിയത്തിയും ഹസ്ബൻഡും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഇന്ന് ബിരിയാണി ആയിരുന്നു. പിന്നെ ഇവിടുത്തെ ബിരിയാണിക്ക് ഇന്ന് വൈകുന്നേരം കഴിക്കാമെന്ന് കരുതി. പിന്നെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ സത്യമായിട്ട് മറന്നുപോയതാണ്, അല്ലെങ്കിൽ അതൊക്കെ കാണിക്കായിരുന്നു. ഇപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് വീട്ടിൽ പോയിട്ടും വീഡിയോസൊക്കെ എടുത്താൽ മതിയായിരുന്നെന്ന്, അതൊക്കെ ഷെയർ ചെയ്യായിരുന്നല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങൾ. ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.